Oasis ഡിസൈൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ Blooming and fox jorjette മെറ്റീരിയൽസിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Blooming മെറ്റീരിയലും fox jorjette മെറ്റീരിയലും ധാരാളം കളറുകളിൽ ഞങ്ങളുടെ കയ്യിൽ ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൊറിയറിൽ അയച്ചു തരുന്നതായിരിക്കും. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഈ മെറ്റീരിയൽ ലഭ്യമാക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. വളരെ മിതമായ വിലയിലാണ് ഞങ്ങൾ ഇത് ലഭ്യമാക്കുന്നത്. ഈ മെറ്റീരിയൽ 44 ഇഞ്ച് വീതിയിൽ ലഭ്യമാണ്. ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വെറും 85 രൂപ മാത്രമാണ്. ഈ രണ്ട് മെറ്റീരിയൽസിനും അനുയോജ്യമായ ക്വാളിറ്റി ക്രൈപ്പ് മെറ്റീരിയൽ ഞങ്ങളുടെ കയ്യിൽ ലഭ്യമാണ്. മീറ്ററിന് 34 രൂപയാണ്. നേരത്തെ ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഇവിടുത്തെ പർദ്ദ മെറ്റീരിയൽസിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചിരുന്നു. ഇവിടെ മെയിനായിട്ട് പർദ്ദ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അളവിനനുസരിച്ച് തന്നെ വളരെ കറക്റ്റായിട്ട് കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലെയിൻ മെറ്റീരിയൽസിൽ ഞങ്ങളിവിടെ ആരി വർക്കും ബീഡ്സ് വർക്കും വളരെ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതും താല്പര്യമുള്ളവർക്ക് സമീപിക്കാവുന്നതാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video.